CPM-ന്റെ 5000 വോട്ടും കൂടി അദ്ദേഹം അവിടെ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ചും കൂടെ ക്യുമുലേറ്റീവായിട്ട് ആർക്ക് കിട്ടുകയാണ് അവിടെ? കോൺഗ്രസിന് കിട്ടുക. അതോടൊപ്പം അൻവറിനെയും കൈവശം എടുത്തിരുന്നെങ്കിൽ സന്ദീപ് വാര്യരെ എടുത്തത് കൊണ്ട് കോൺഗ്രസിന് എന്ത് ഗുണമുണ്ടായോ അതിലും ഗുണമുണ്ടാകുമായിരുന്നു എന്ന്.
ഷാജൻ സ്കറിയയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിച്ചു എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. കാരണം ഷാജൻ സ്കറിയ ഒരു മുസ്ലിം വിരോധിയല്ല, ഒരു ഹിന്ദു വിരോധിയല്ല, പക്ഷേ മുസ്ലിം തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്.
അതെ അതെ, അല്ല അതെ, ജേർണലിസ്റ്റാണ്. അതെ, ഒരു പൊളിറ്റിക്കൽ ഫൂളിഷ്നെസ്. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന അന്നത്തെ ഒരു തരംഗത്തിൽ അങ്ങനെ ഒരു സുനാമിയിൽ, പൊളിറ്റിക്കൽ സുനാമിയിൽ അങ്ങനെ കയറി അങ്ങ് പോയെന്നേ ഉള്ളൂ. അല്ലാതൊരു ഗെയിം ചേഞ്ചർ ആവാനുള്ള യാതൊരു സാധ്യതയില്ലെന്ന് മാത്രമല്ല, പാർലമെന്റിൽ അവരുടെ പ്രകടനം മഹാമോശമായിരുന്നു. നല്ലൊരു ഡിബേറ്റ് കണ്ടക്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
പാലക്കാട് വൻ അട്ടിമറി സൃഷ്ടിച്ചുകൊണ്ട് UDF വിജയിച്ചെങ്കിലും ചേലക്കരയിൽ അങ്ങനെയല്ല പ്രതീക്ഷകളുണ്ടായത്. അവിടെ CPM സ്ഥാനാർത്ഥി വിജയിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് CPM സ്ഥാനാർത്ഥി അവിടെ വിജയിക്കാൻ കാരണം? ഇത്രയധികം ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും ചേലക്കരയിൽ UR Pradeep വിജയിക്കാൻ കാരണമെന്ത്? ഇതിനെക്കുറിച്ച് നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നത് എത്തിയിരിക്കുന്നത് പ്രശസ്ത പത്രപ്രവർത്തകനായ രാജേന്ദ്രൻ പന്തളമാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് നമ്മൾ പാലക്കാടിനെ കുറിച്ച് വളരെ അതിവിശദമായി സംസാരിച്ചു. പക്ഷെ ചേലക്കര അങ്ങനെയല്ല വന്നിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ച തരത്തിലേക്ക് പോകുന്നതിന് പകരം അവിടെ BJPന് വോട്ട് കൂടുന്നു, അതേപോലെ UDFന് വോട്ട് കൂടുന്നു, CPMന്റെ വോട്ട് കുറയുന്നു. എന്നിരുന്നാലും നല്ലൊരു മാർജിനിൽ CPM സ്ഥാനാർത്ഥി വിജയിക്കുകയാണ്. എന്താണ് അതിന് കാരണം?
കേരളത്തിലെ ചരിത്രപരമായിട്ട് ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാൻ കളമിടേണ്ടത് ചേലക്കരയായിരുന്നു. ഈ പ്രാവശ്യം ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസരം കിട്ടി. കാരണം പേടി കൊണ്ട് CPM-ന് അവിടുത്തെ MLA തന്നെ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയാകേണ്ടി വന്നു, അല്ലെങ്കിൽ ജയിക്കില്ല എന്നുള്ളൊരു സന്ദിഗ്ധ ഘട്ടത്തിൽ. അപ്പോൾ കിട്ടിയ ഒരു അവസരമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എനിക്ക് തോന്നുന്നു ചേലക്കരയിൽ പാലക്കാട്ട് വിജയിച്ചതുപോലെ VD സതീശൻ്റെ തന്ത്രം ശരിക്ക് പ്രയോഗിച്ചില്ല അദ്ദേഹം എന്നാണ്. ഉദാഹരണത്തിന് അൻവർ ശരിയായ വിധം പറഞ്ഞതുപോലെ PV Anwar, ഈ രമ്യ ഹരിദാസ് എന്ന് പറയുന്നത് പോരാ അവിടെ ജയിക്കാൻ, അവിടെ ഒരു ഗെയിം ചേഞ്ചർ ആവുകയില്ല അവർ. അതൊരു തെറ്റായ കണക്കുകൂട്ടലും പൊളിറ്റിക്കൽ ലേണിങ്ങുമായി പോയി. മറ്റൊന്നുമല്ല, പാട്ടും പാടി ജയിക്കാൻ അങ്ങനെ പറ്റുന്ന ഒരു മണ്ഡലമല്ല ചേലക്കര. വളരെ ശക്തനായിട്ടുള്ള അല്ലെങ്കിൽ ശക്തയായിട്ടുള്ള സ്ഥാനാർത്ഥി, റിസർവ്ഡ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഒരു വികസനവും ഉണ്ടായിട്ടില്ല. ഭാരതപ്പുഴയുടെ സൗന്ദര്യവും ചേലും, ചേലക്കര എന്നുള്ള പേര് തന്നെ വളരെ മനോഹരം, ഒരു വികസനവും ഉണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അവശേഷിക്കുക അവർ പോയിട്ടുള്ളതാണ്.
100%. ഞാനവിടെ പോയപ്പോൾ എനിക്കതേ ഫീൽ ചെയ്തു.
അപ്പം അങ്ങനൊരു അവിടെ വികസനത്തിൻ്റെ ഒരു മഹാമന്ത്രം കൊണ്ടുവരാൻ കെൽപ്പുള്ള, അതുപോലെ തന്നെ നല്ല ഒരു സംവാദകയോ സംവാദകനോ ആവാൻ കഴിവുള്ള CPM-ന്റെ പൊള്ളത്തരങ്ങളെയെല്ലാം തുറന്നു കാട്ടാൻ ശക്തിയുള്ള ഒരാളിനെ സ്ഥാനാർത്ഥിയായി വെച്ചിരുന്നെങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റുമായിരുന്നു. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന അന്നത്തെ ഒരു തരംഗത്തിൽ അങ്ങനെ ഒരു സുനാമിയിൽ, പൊളിറ്റിക്കൽ സുനാമിയിൽ അങ്ങനെ കയറി അങ്ങ് പോയെന്നേ ഉള്ളൂ. അല്ലാതൊരു ഗെയിം ചേഞ്ചർ ആവാനുള്ള യാതൊരു സാധ്യതയില്ലെന്ന് മാത്രമല്ല, പാർലമെന്റിൽ അവരുടെ പ്രകടനം മഹാമോശമായിരുന്നു. നല്ലൊരു ഡിബേറ്റ് കണ്ടക്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ചുമ്മാ ബഹളം ഉണ്ടാക്കുക, നടുത്തളത്തിൽ ഇറങ്ങി ചെല്ലുക എന്നുള്ള ബഹളം ഈ ശിവൻകുട്ടിയൊക്കെ അതിന് കേരളത്തിൽ തന്നെ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ. ആ മാതൃകയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, അത് വേറൊരു കാര്യം. അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥിയെ വെച്ചുകൊണ്ട് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരുന്നെങ്കിൽ ഒരു തന്ത്രം അവർക്ക് വീണും കിട്ടി. PV Anwar പറഞ്ഞു, പാലക്കാട്ട് നിങ്ങളെ ഞങ്ങൾ പിന്തുണച്ചു കൊള്ളാം. അല്ലാതെ തന്നെ അവർ ജയിച്ചു, വേറെ കാര്യം. ചേലക്കരയിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ മാറ്റി ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തുണയ്ക്കും. അൻവറിന് 5000 വോട്ട് കിട്ടിയിട്ടുണ്ട് PV Anwar. കേരളത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം അപ്രസക്തനായിരിക്കാം, പക്ഷെ ചേലക്കരയിൽ അപ്രസക്തനല്ല. CPM-ന്റെ 5000 വോട്ടും കൂടി അദ്ദേഹം അവിടെ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5ഉം കൂടെ ക്യുമുലേറ്റീവായിട്ട് ആർക്ക് കിട്ടുകയാണ് അവിടെ? കോൺഗ്രസിന് കിട്ടുക.
4000 വോട്ട്, 3900 വോട്ട്
അതെ, ആ പഴുത് പിന്നുള്ളത് 3900 രൂപ. ഈ 3900 നല്ലൊരു സ്ഥാനാർത്ഥിയെ വെച്ചിരുന്നെങ്കിൽ ഒരു 4000 വോട്ട് പിടിക്കാൻ പറ്റിയേനെ.
അല്ല, 12,000 ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷം.
ആണണ്ട്, ആയിക്കോട്ടെ.
അതിൽ 3900 കഴിഞ്ഞാൽ
അപ്പൊ 12,000-ല് ഇപ്പൊ കിട്ടിയ അൻവറിന് കിട്ടിയത് 5000.
9,000 വോട്ട് വേണം.
അൻവറിനാണല്ലോ കിട്ടിയിരിക്കുന്നത്. ഈ 5000 കൂടെ കോൺഗ്രസിന്റെ ഷെയറിലേക്ക് കൂടുകയാണ്. മനസ്സിലായി? പറഞ്ഞത് മനസ്സിലായി? അപ്പൊ കോൺഗ്രസിൻ്റെത് 5000 കൂടി കൂടുക. അപ്പൊ ഇപ്പൊ CPM-ഉമായിട്ട് കോൺഗ്രസിനുള്ള വ്യത്യാസം എത്ര ആയിട്ട് കുറഞ്ഞു?
9,000 12,800 വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷമാണല്ലോ കിട്ടിയിരിക്കുന്നത്.
9,000 കുറഞ്ഞു. ഓക്കെ ഓക്കെ, 9,000 പോകുമ്പോൾ
അതിൽ 3900 വോട്ട് കഴിഞ്ഞ് 4000 വോട്ട് കഴിഞ്ഞ് 9,000 വോട്ട്, 9,000 വോട്ടാണ്.
9,000 വോട്ടാണല്ലോ. അപ്പൊ 10-ൽ താഴെയായി ഭൂരിപക്ഷം.
ഈ 9,000 വോട്ട് അവർക്ക് ആണ് കിട്ടേണ്ടിയിരുന്നത്.
ആ കിട്ടുക. ആ
പക്ഷേ ഇതൊന്നുമല്ല ഞാൻ പഠിച്ചിടത്തോളം അവിടെ.
ആ ആ പറയൂ.
ഞാൻ അവിടെ പോയി പഠിച്ചപ്പം ഒന്ന്, കോൺഗ്രസിന് പിന്നെ അവിടെ നേതൃത്വത്തിൽ VD Satheesan കൃത്യമായിട്ട് അവിടെ പ്ലാനും പ്രവർത്തനമെല്ലാം നടത്തിയിട്ടുണ്ടെങ്കിലും അവിടെ നേതൃത്വം വഹിച്ചിരുന്നത്
ആ ആ ഉം
കൊടിക്കുന്നിൽ സുരേഷായിരുന്നു.
ഉം
അതുപോലുള്ള ആളുകളാണ്.
ഉം
ഒരു വിഭാഗം കോൺഗ്രസ്സുകാർക്ക് ഈ രമ്യ ഹരിദാസിനോട് അവിടെ വിയോജിപ്പുണ്ടായിരുന്നു.
പ്രധാനപ്പെട്ട പോയിന്റ് ഉം
ഞാനത് അവിടെ പോയി പഠിച്ചപ്പോൾ എൻ്റെ കൈവശം ഈ UR Pradeep നടത്തിയ വൻ അഴിമതികളെക്കുറിച്ച്, അതേപോലെ അവിടുത്തെ ചേലക്കരയിൽ CPM നടത്തിയിട്ടുള്ള വൻ അഴിമതികളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തകളുണ്ടായി.
ഉം ഉം
ഒരു ഉദാഹരണം, ഇവിടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ 35 കോടി രൂപയാണ് അനുവദിച്ച് കിട്ടിയത്.
ഉം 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 ഉം
850ഓളം വീടുകളാണ് ഉണ്ടാക്കേണ്ടത്.
ഉം
വെറും 259 വീടേ ഉണ്ടാക്കി കൊടുത്തുള്ളൂ.
ഉം
ബാക്കി 24 കോടി രൂപ തട്ടിപ്പ് നടത്തുകയാണ് ചെയ്തത്.
ഉം
രണ്ട്, അവിടെ ഇതേപോലെ തന്നെ പിന്നെ അംഗനവാടി ഉണ്ടാക്കിയതിൽ 35 ലക്ഷം രൂപ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
11 കോടി രൂപയെ ചെലവാക്കിയിട്ടുള്ളൂ. ഈ 11 കോടി, സോറി, 11 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് 35 ലക്ഷത്തിൽ ഈ 11 ലക്ഷം എന്ന് പറയുന്നത് ഓംബുഡ്സ്മാൻ പറയുന്ന കണക്കാണ്.
ഉം, ഉം.
ബാക്കി 24 ലക്ഷം അഴിമതി നടത്തി എന്നുള്ള രേഖയാണ് എൻ്റെ അടുത്തുള്ളത്.
ആ ആ
ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ അവസാന നിമിഷമാണ് പബ്ലിഷ് ചെയ്തത്. ഇതേപോലെ തന്നെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം, you are പ്രദീപിന്റെ ഫണ്ടെന്ന്, MLA ഇരിക്കുന്ന ഫണ്ടിന്ന് 25 ലക്ഷം രൂപ മുടക്കി ഒരു 8 ലക്ഷം രൂപയുടെ ബിൽഡിംഗ് ആണ് ഇതാണ് ഉണ്ടല്ലോ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആ ഉം. ആ
ഇതുപോലുള്ള വൻ തട്ടിപ്പുകൾ, തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ 35 കോടി രൂപ, 35 കോടിനകത്ത് 90% തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്.
ഉം.
ഇതുപോലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കണം. അതിൽ പാറമട എന്ന് പറയുന്നത് അവിടെ ഒരു ലൈസൻസ് കിട്ടിയ സ്ഥലത്ത് അല്ല പ്രവർത്തിക്കുന്നത്.
ഉം.
CPM പറഞ്ഞ സ്ഥലത്ത് അവിടെ പാറ ഉള്ള സ്ഥലത്ത് ഗവൺമെന്റ് സ്ഥലം പൊട്ടിച്ചെടുക്കുകയാണ്.
ഉം.
അവസാനം കേസായിക്കോട്ടെ. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഏറ്റെടുത്ത് എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ച് കൃത്യമായി ജനങ്ങളെ മുന്നിൽ എത്തിക്കാൻ ഇവർ പരാജയപ്പെട്ടു.
ഉം. കഴിഞ്ഞു, പരാജയപ്പെട്ടു.
ആയിരുന്നെങ്കിൽ you are Pradeep ഏറ്റവും ചുരുങ്ങിയത് ഒരു 25,000 വോട്ടിനോട് തോറ്റു. എന്റെ ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുള്ള മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്ത് സ്പീക്കറായിരുന്ന വിജയകുമാറിനെ തോൽപ്പിക്കാൻ അദ്ദേഹം നിയമസഭാ മന്ദിരം ഉണ്ടാക്കിയപ്പോൾ ഇന്റീരിയർ ഡെക്കറേഷന് വേണ്ടി 6 കോടി റുപ്യ ടെൻഡർ വിളിക്കാൻ കൊടുത്തിരുന്നു.
പറ ആ ആ ആ ഉം. ഉം.
ഈ വാർത്ത ഞാൻ പുറത്ത് പ്രസിദ്ധീകരിച്ച സമയത്താണ് അദ്ദേഹം ആ വാർത്ത വെച്ച് കോൺഗ്രസ്സുകാരവിടെ മുതലെടുത്തുകൊണ്ട് പതിനായിരക്കണക്കിന് കോപ്പികൾ വീടുകൾ തോറും വിതരണം ചെയ്ത സമയത്താണ് അവിടെ വിജയകുമാർ തോൽക്കാൻ കാരണം.
ഉം. ഉം. ഉം.
ഇതുപോലൊരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാനുള്ള ഒരു ആംബിയറുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല.
ആ ആ
രണ്ട്, ഈ രമ്യ ഹരിദാസ് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള അതൊരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ പ്രചരണത്തിന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ അവർക്ക് അല്ല അധികാരം മുഴുവൻ, മറ്റുള്ളവർക്കായിരുന്നു അധികാരം ഉണ്ടായിരുന്നത്.
കിട്ടില്ല. ഉം.
അവരത് VD സതീശന് വേണ്ടി തയ്യാറായി കൃത്യമായിട്ടുള്ള സംവിധാനം ഉണ്ടെങ്കിലും വേണ്ടത്ര അടിത്തട്ടിലെ എത്തിച്ച് ഇത് ചർച്ചയാക്കാൻ കഴിഞ്ഞില്ല.
ഉം.
ഇതൊരു വിഷയമായിരിക്കും അവസാന ഘട്ടത്തിൽ ഞാൻ കൊടുത്തോണ്ടായിരിക്കാം. പക്ഷെ അതിന് മുമ്പുള്ള കാര്യം എന്ന് പറയുന്നത് ഈ മീഡിയ വൺ നടത്തിയിട്ടുള്ള ഇവരെക്കുറിച്ചുള്ള രമ്യ ഹരിദാസിനെ കുറിച്ചും ഷാജൻ സ്കറിയയെ കൂടി ചേർത്തുകൊണ്ട് ഒരു വിദ്വേഷ പ്രചരണം നടത്തിയിരുന്നു.
ഉം. ഉം. ഉം.
ഷാജൻ സ്കറിയ സംഘിയാണ്, ഇത് ഇവര് മുസ്ലിം വിരോധി, ആര് മുസ്ലിം വിരോധിയാണ് ആര് ഷാജൻ സ്കറിയ.
ഉം. ഉം. ഉം.
ഇവര് തമ്മിലുള്ള ഫോട്ടോ വെച്ചിട്ട് വ്യാപകമായ രൂപത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ ഭയങ്കര പ്രചരണം നടത്തിയിരുന്നു.
ഉം. ഉം.
അപ്പൊ ഈ മുസ്ലിം വോട്ട് വേണ്ടത്ര രൂപത്തിൽ ഇങ്ങോട്ട് മറിയുന്നതിന് പകരം അവർക്ക് മറിയുകയാണ് ചെയ്തത്.
ഉം.
ഹിന്ദു വോട്ട് എന്ത് ചെയ്തു?
ഉം.
BJPയിലേക്ക് പോയി കുറെ.
ഉം.
കാരണം ഷാജൻ സ്കറിയ ഇപ്പുറത്ത് BJPക്ക് 9,000 ചെല്ലാം വോട്ട് കൂടി, 8,000 ചെല്ലാം വോട്ടേ കോൺഗ്രസിന് കയറിയിട്ടുള്ളൂ.
ഉം. അവരുടെ വോട്ട് കൂടി, BJPയുടെ വോട്ട് കൂടി, വോട്ട് കിട്ടി. ആ ഉം.
44,000 ഉള്ള കോൺഗ്രസിന് 52,000 മാറി.
ഉം.
64,000 വോട്ടാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം.
അവർക്ക് you are പ്രദീപിന് കിട്ടി. ശരിക്കും കഴിഞ്ഞാൽ കഴിഞ്ഞ 2021 ഇലക്ഷനേക്കാൾ 40,000-ത്തോളം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ചേലക്കരയിൽ 28,000 വോട്ട് കുറഞ്ഞു.
ഉം. ഉം. ഉം.
അതായത് K Radhakrishnan വിജയിച്ചിരുന്നത് 39,800 വോട്ടിന്റെ അടുത്താണ്. അവിടെ ഇത്തവണ ആകെ 12,000 വോട്ടിനാണ് ജയിച്ചിരിക്കുന്നത്. അത് എത്ര വോട്ട്? 28,000 വോട്ട് പോയി.
പോയി.
ഭരണവിരുദ്ധ വികാരം ഉണ്ടായെങ്കിലും പിന്നെ 4,000 വോട്ട് കോൺഗ്രസിന്റെ വോട്ടാണ് ആർക്ക് പോയിരിക്കുന്നത്? നമ്മൾ DMKക്ക് പോയിരിക്കുന്നത്. അങ്ങനെയുള്ള ഘടകങ്ങളാണ്, നമ്മൾ അറിയാത്ത ഘടകങ്ങളാണ് ശരിക്കും അവിടെ രമ്യ ഹരിദാസിനെതിരെ പ്രവർത്തിച്ചിരിക്കുന്നത്.
കുറച്ചുകൂടി ശക്തമായിട്ട് പ്രവർത്തിച്ചതിന് ഒന്ന് രമ്യ ഹരിദാസിനെ മാറ്റിയിരുന്നെങ്കിൽ വേറെ സ്ഥാനാർത്ഥി ആരും നമ്മൾ പറഞ്ഞു,
അല്ല, അവിടെ രമ്യ ഹരിദാസ് വേറെ കുഴപ്പമുള്ളൊരു സ്ഥാനാർത്ഥിയല്ല.
പക്ഷേ കുറച്ചുകൂടെ ശക്തിയുള്ള ഒരു സ്ഥാനം.
അല്ല, അവര് പിന്നെ മുമ്പേ ഒരു കംപ്ലൈന്റ് അവർ കോൺഗ്രസ്സുകാരെ മുഴുവൻ യോജിപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവർ വേറെ കുഴപ്പത്തിലൊന്നും പോയിട്ടില്ല. അവർ വെറും രാഷ്ട്രീയം മാത്രം പറഞ്ഞ് അവിടെ ഈ സ്ഥാനാർത്ഥി, ഞാൻ പറയുന്നു UR Pradeep വലിയ തോതിൽ പരാജയപ്പെടേണ്ട ഒരാളാണ്.
അല്ല, അത് പോരാ, അവിടെ ഒരു ജ്വാലയാവണം, ഒരു ജ്വാലയാവണം.
ഞാൻ പരസ്യമായി പറയുകയാണ്, അദ്ദേഹം അഴിമതി നടത്തിയിട്ടുണ്ട്, CPM അഴിമതി നടത്തിയിട്ടുണ്ട്.
ആ
ഒരു വകത്തിലല്ല, രണ്ട് വകയിലല്ല, നിരവധി കാര്യങ്ങൾ. ഞാൻ ലൈഫ് മിഷൻ പദ്ധതിയിൽ 1,500 പാവപ്പെട്ട ആളുകൾ അവിടെ, ഏറ്റവും പാവപ്പെട്ട ആളുകളുള്ള വാർഡാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. അതെല്ലാം എണ്ണി എണ്ണി പറയാൻ കരുത്തുള്ള സ്ഥാനാർത്ഥി വേണമായിരുന്നു,
ആ വീടില്ലാതെ പുറത്ത് മഴയും കൊണ്ട് വെയിലും കൊണ്ട് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്.
അവർക്ക് വേണ്ടി പറയണമായിരുന്നു, സംസാരിക്കണമായിരുന്നു.
ആ ആ വീട് കൊടുക്കാതെ ഈ ലൈഫ് മിഷൻ തട്ടിപ്പ്, തൊഴിലുറപ്പ് പദ്ധതി തട്ടിപ്പ്, ബസ് സ്റ്റാൻഡ് തട്ടിപ്പ്,
ആ വികസന മുരടിപ്പ് മൊത്തത്തിൽ ഇതിനെക്കുറിച്ച് ഇല്ലാത്ത അത് പറയണമായിരുന്നു.
വികസനമില്ല, പിന്നെ അഴിമതി മാത്രമേ ഉള്ളൂ.
അത്
അത് കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ,
പ്രവർത്തിച്ച് ഞാൻ അതോടൊപ്പം അൻവറിനെയും കൈവശം എടുത്തിരുന്നെങ്കിൽ സന്ദീപ് വാര്യരെ എടുത്തത് കൊണ്ട് കോൺഗ്രസിന് എന്ത് ഗുണമുണ്ടായോ അതിലും ഗുണമുണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്.
അല്ല, അതിനകത്തൊരു എനിക്കൊരു വിയോജിപ്പ് എന്താ വെച്ചാൽ, അൻവർ വന്നപ്പോൾ പറഞ്ഞ രമ്യ ഹരിദാസ് വളരെ മോശ സ്ഥാനാർത്ഥിയാണ്.
അവർ പറഞ്ഞ വാക്കുകൾ ശരിയല്ല, അദ്ദേഹം പറയാൻ പാടില്ലാത്ത വാക്ക്
ആ പറഞ്ഞ വാചകം ഒരിക്കലും ശരിയല്ല.
പറയാൻ പാടില്ലായിരുന്നു.
പിന്നെ രണ്ട്, അദ്ദേഹം വളരെ യുക്തിപരമായി നിന്നുകൊണ്ട് ഇപ്പുറത്ത് നിന്നുകൊണ്ട് UDFന് അനുകൂലമായി തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഈ 4000 വോട്ടല്ല അഡീഷണൽ കിട്ടുക, ഈ 4000-ന് 8000 വോട്ട് ഇങ്ങോട്ട് പറഞ്ഞു വരും.
അല്ല, 4-4 എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ ഈ പോളിങ്ങിലെ 8 അല്ല 12ആണ്.
ഈ മുസ്ലിം വോട്ട്
4 4
അല്ല 4 4
8 അല്ല, അവിടെ രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു വലിയ ഒന്ന് വൈക്കം പറഞ്ഞതുപോലെ
അല്ല അങ്ങനെയല്ല അതിൻ്റെ അകത്ത്, അല്ല അങ്ങനെയല്ല അതിൻ്റെ അകത്ത് നമ്മളൊരു എതിർ സ്ഥാനാർത്ഥി വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുമായിട്ടാണെങ്കിൽ മാത്രമാണ് അത് ഗുണം കിട്ടുന്നത്. അയാൾക്ക് കിട്ടിയ 4000 എന്ന് പറയുന്നത് ഇങ്ങോട്ട് 4000 വന്നാൽ 4000 കൂടുള്ളൂ. അതേസമയത്ത് CPM 4000 vote ഇങ്ങോട്ട് കുറഞ്ഞിരുന്നെങ്കിൽ ഇവർക്ക് 4000 കൂടും ഇങ്ങോട്ട്
കുറയ്ക്കുമായിരുന്നു. അൻവർ കുറച്ചുകൂടെ ശക്തി കാണിച്ചിരുന്നുവെങ്കിൽ CPM കുറച്ച് വോട്ട് കൊണ്ട് ഇങ്ങോട്ട് വന്നേനെ മറ്റു അൻവർ
പിടിക്കാൻ പറ്റുമായിരുന്നു. അത് വേണ്ടത്ര CPM vote പിടിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല.
ശ്രമിച്ചില്ല.
അപ്പൊ ഇങ്ങനെയുള്ള നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു BJPക്ക് പാലക്കാട് വോട്ട് എത്രയും പ്രവർത്തിച്ചിട്ട് എല്ലാ തരത്തിലും പ്രവർത്തിച്ചിട്ട് കുറഞ്ഞപ്പോൾ ഈ രമ്യ ഹരിദാസിനെ മുസ്ലിം വിരുദ്ധയായി മുസ്ലിം അനുകൂലിയായി കാണിച്ച് തീവ്ര മുസ്ലിം അനുകൂലിയായിട്ടും ഷാജൻ സ്കറിയയുടെ കൂടെയുള്ള ഫോട്ടോ കാണിച്ചിട്ടും മീഡിയ വൺ നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രചരണം, അത് തീർച്ചയായും ഹിന്ദുക്കളെ, ഈ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഹിന്ദുക്കളെ വോട്ട് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്.
ആ കുറഞ്ഞിട്ട് ഇവിടെ കൂടി. ആ ആ
ആർക്ക്? BJPന്റെ വോട്ടല്ല, ഇവിടുന്ന് മാറി 9,000 ചിലാം വോട്ട് കിട്ടാവുന്ന കപ്പാസിറ്റി ഒന്നും എന്തായാലും അവിടെ BJPക്ക് ഇല്ലല്ലോ.
ആ അവിടെ ഇല്ല.
ഈ പ്രചരണം കൊണ്ട് 9,000 ചിലാം വോട്ട് അങ്ങോട്ട് മാറി.
BJP കിട്ടി, ഒരു പ്രയോജനവും ഇല്ല.
ഈ 4,500 വോട്ട് മറ്റാർക്ക് കിട്ടി? 3,900 വോട്ട് DMK സ്ഥാനം സുധീറിന് കിട്ടി.
Anwar DMK PNK
ഈ രണ്ടും കൂടി കൂട്ടി കിട്ടിയിരുന്നെങ്കിൽ, ഈ രണ്ട് ഇത് മീഡിയ വണ്ണിന്റെ കുഴപ്പം, മീഡിയ വൺ തന്നെയാണ് ആക്കിയത്. ആ രണ്ട് വോട്ടും കൂടി കിട്ടിയിരുന്നെങ്കിൽ രമ്യ ഹരിദാസ് വിജയിക്കുമായിരുന്നു.
വിജയിക്കുമായിരുന്നു. അതാണ് പറഞ്ഞത്.
9 4 13,000 വോട്ട് കിട്ടി.
ആ
13,000 വോട്ട് വന്നാൽ ഒരു 12,220 വോട്ടിന്റെ വോട്ടിന്, അപ്പൊ 800 വോട്ടിന് ജയിക്കുമായിരുന്നു.
ആ 1000 വോട്ടാക്കി തളച്ച് 39,000-ൽ നിന്ന് 1000-ത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ഒരു പൊളിറ്റിക്കൽ മെസ്സേജാണ് ആകുമായിരുന്നു.
ഞാൻ കരുതുന്നത് അടുത്ത തവണ എനിക്കൊന്ന് രമ്യ ഹരിദാസിനെ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥി വരാൻ തന്നെ ഞാൻ കരുതുന്നത്.
അതിൽ പരാജയം. ഉം. ഉം.
അവിടെ ശരിക്കും ഇപ്പോഴേ പ്രവർത്തനം സജ്ജീകരിച്ച് ഈ അഴിമതികൾ രേഖകളാണ്, അത് പ്രദീപ് ഉൾപ്പെട്ടതാണ്.
ഉം. ഉം. ആ. ഉം.
ഏറ്റവും രസം, പ്രദീപ് ഉൾപ്പെട്ട കാര്യങ്ങളെല്ലാം, പ്രദീപ് ഉദ്ഘാടനം നടത്തിയതോ നേരിട്ട് ഫണ്ട് കൊടുത്തതോ എല്ലാ ആയ രേഖകളാണ് ഞാൻ കൊണ്ടുവന്നത്.
ഉം. ആ. ആ.
ഇത് കൃത്യമായി ഇവിടെ പ്രവർത്തിക്കണം. അതാണ് VD Satheesan പറഞ്ഞത്, അടുത്ത തവണ ചേലക്കര ഞങ്ങൾ പിടിച്ചെടുക്കും.
ആ.
പിന്നെ രമ്യ ഹരിദാസ് ഇപ്പം ചെയ്തൊരു വിഡ്ഢിത്തം എന്ന് പറയുന്നത്, ഈ ഇലക്ഷൻ തോറ്റ ശേഷം ഷാജൻ സ്കറിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിച്ചു എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല.
ഉം.
കാരണം ഷാജൻ സ്കറിയ ഒരു മുസ്ലിം വിരോധിയല്ല, ഒരു ഹിന്ദു വിരോധിയല്ല, പക്ഷെ മുസ്ലിം തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്.
അതെ അതെ, അല്ല അതെ, ജേർണലിസ്റ്റാണ്. ഉം. അതെ, ഒരു പൊളിറ്റിക്കൽ ഫൂളിഷ്നെസ് എന്നൊരു ഹിമാലയൻ ബ്ലണ്ടർ, കോൺഗ്രസിന് ഹിമാലയൻ ബ്ലണ്ടർ പറ്റി എന്ന് തന്നെയാണ്.
അത് ഒരിക്കലും പറയരുതെന്ന് തോറ്റു കഴിഞ്ഞ ശേഷം അത് രമ്യ ഹരിദാസ് പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും അതിനോട് ഞാനും അതിനോട് യോജിക്കുന്നു.
എന്തായാലും ചേലക്കര ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വിജയം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വർഗീയ വിദ്വേഷം ഇടയ്ക്കുണ്ടാക്കി നമ്മൾ ആരും കാണാത്ത ഒരു കാര്യമാണ്. ചേലക്കരയിൽ മുസ്ലിം വോട്ടുണ്ട്, ക്രിസ്ത്യൻ വോട്ടുണ്ട്, നല്ല ശതമാനം ക്രിസ്ത്യൻ വോട്ടും ഇതുള്ള സ്ഥലമാണ്.
ഉം. ഉം.
ആ വോട്ട് ഭിന്നിപ്പിക്കാൻ, എന്നിട്ട് തിരിപ്പിക്കാൻ, ഹിന്ദുക്കളെ വോട്ടും തിരിപ്പിക്കാനും കഴിഞ്ഞതാണ് മീഡിയ വൺ നടത്തിയ വിദ്വേഷ പ്രചരണമാണ് രമ്യ ഹരിദാസിന്റെ പരാജയം എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
ഉം. ആ, അതൊരു മാധ്യമം എന്നുള്ള നിലയിൽ മീഡിയ വണ്ണിൻ്റെ പരാജയം. മീഡിയ വണ്ണ് ഇങ്ങനെ ആക്ടിവിസ്റ്റ് ആകേണ്ട ഒരു സ്ഥാപനമല്ല, മാധ്യമമായിട്ട് പ്രവർത്തിക്കേണ്ട, ജേർണലിസ്റ്റിക്കായിട്ട് പ്രവർത്തിക്കേണ്ട, അതിൻ്റെ എത്തിക്സ് അവർ കളഞ്ഞു കുളിച്ചു.
യെസ്, മാത്രമല്ല രമ്യ ഹരിദാസിനെ പോലെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയോടൊന്നും ഇങ്ങനെ കാണിക്കാൻ പാടില്ല.
ക്രൂരത കാണിക്കാൻ പാടില്ല.
ഒരാൾ വരുമ്പോൾ ഫോട്ടോ എടുത്തു, ഞാനും താങ്കളും ഫോട്ടോ എടുത്തു.
അതെ അതെ, ജേർണലിസ്റ്റിക് എത്തിക്സിന് ഒരിക്കലും നിരക്കാത്ത ഒരു കാര്യം തന്നെയാണ് അതെന്നുള്ള കാര്യത്തിലും നമ്മൾ യോജിക്കുന്നു.
നന്ദി, നമസ്കാരം.
എന്നാണ്.
ഓക്കെ, അടുത്ത്.
ഇനി പാലക്കാട് വെള്ളം ഇത്തിരി.